വയല വാസുദേവൻ പിള്ള മെമ്മോറിയൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷ പ്രഖ്യാപനവും നാടകോത്സവവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അധ്യാപകനും നാടകാചാര്യനുമായിരുന്ന വാസുദേവൻ പിള്ളയുടെ സ്മരണാർത്ഥമാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്.
അത് ശരി. ഈ വാതിൽ തുറന്ന് വരുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തോ ദൂരെ യാത്രയായിരിക്കും. അല്ല, വാതിലകത്തെന്തോ കനത്തിലുണ്ടല്ലോ.
ഉണ്ടല്ലോ, നമ്മുടെ കൊല്ലത്തിൽ തന്നെ എന്റെ ശിവമണിക്ക് കണ്ണോ.
ഞാനെന്തിനാ ഈ ആവശ്യമില്ലാത്ത കയറി കണ്ടു നോക്കുന്നത്?
എന്നെ കൂട്ടുകാരനെ കാണാനാണ് വന്നെങ്കിൽ കണ്ടിട്ട് മടങ്ങിപ്പോവാം. അല്ലാതെ ആവശ്യത്തിന് കയറി തല നോക്കരുത്.
ഓ, പിന്നെ ഞാനൊരു രോഗിയെ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞു രോഗി.
ഇവിടെ എല്ലാവരും പറച്ചിലുണ്ട്. ഞാൻ ഇവിടെ തലവെച്ചപോലെ വീട്ടോട്.
PTA president S മനുവിന്റെ അധ്യക്ഷതയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം രൂപപ്പെടുത്തിക്കൊണ്ട് പഠന മികവിനോടൊപ്പം തന്നെ കലാപരമായ കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഈ സ്കൂളിൽ പോകണം. അതിന് പോകാൻ കഴിയുന്ന വിധമാണ് ഇതിന്റെ സംഘാടകർ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുവാൻ കഴിയുന്ന വിധം, നമുക്കറിയാം, കൊല്ലം അനുഗ്രഹീതന്മാരായ ഒരുപാട് നാടക ആചാര്യന്മാരെ കൊണ്ട് അവർക്ക് ജന്മം നൽകിയ നാടാണ് ഈ കൊല്ലം ജില്ല. ഒ മാധവനെ പോലെയുള്ള നിരവധിയായ നാടകാചാര്യന്മാർ ഉണ്ടായിരുന്ന നാടാണ്. നമുക്ക് തീർച്ചയായും ഈ കൊല്ലത്ത് ഡോക്ടർ വയലാ വാസുദേവൻ പിള്ളയ്ക്ക് ജന്മം നൽകിയ ഗ്രാമം എന്നുള്ള തരത്തിൽ ഈ ഗ്രാമത്തിനും അതോടൊപ്പം തന്നെ ഈ സ്കൂളിലും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വരും തലമുറയെ ഇതിനെല്ലാം പ്രാപ്തരാക്കുന്ന ഒരു തലമുറയാക്കി മാറ്റി തീർക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നമുക്ക് ഒരുമിച്ച് ഇന്ന് നടത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു അശോകൻ, പ്രിൻസിപ്പൽ എസ് ടി ഷീജ, പ്രഥമാധ്യാപിക R R Sindhu, Vasudevan Pillai foundation secretary K G Vijayakumar, school വികസന സമിതി chairman T Ramachandran Pillai, PTA vice president P Ashokan തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.